BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് മുൻ കോൺഗ്രസ് നേതാവ്, സ്പോർട്സ് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ്, അതുപോലെ തന്നെ മുൻ ദേശീയ കായിക താരം പത്മിനി തോമസും മത്സരിക്കുന്നു. എന്താണ് സീറ്റ് ലഭിച്ചിരിക്കുന്നു, എന്താണ് സന്തോഷം, എങ്ങനെയാണ്?
ഞാൻ പാളയം വാർഡിലാണ് ജനവിധി തേടുന്നത്. നമുക്കറിയാം, ഒരു വലിയ വാർഡാണത്. പള്ളികളും അമ്പലങ്ങളും മോസ്കുകളും ഒക്കെയുള്ള ഒരു വലിയ വാർഡാണ്. ഏകദേശം 6000-ത്തോളം വോട്ടുകൾ അവിടെ ഉണ്ട്. നമുക്കവിടെ കുറേ പ്രശ്നങ്ങളുണ്ട്. കാര്യം വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, റോഡ് പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ ഡ്രെയിനേജ് പ്രശ്നമുണ്ട്. അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുള്ള ഒരു വാർഡാണ് ഹൃദയഭാഗത്തിരിക്കുന്ന, തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്തിരിക്കുന്ന പാളയം വാർഡ്. അപ്പം ആ ഒരു വാർഡിൽ ഒരു നല്ല പ്രവർത്തനം, ജനങ്ങൾക്ക് വളരെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും കോർപ്പറേഷൻ അടുത്ത പ്രാവശ്യം BJP ആണ് ഭരിക്കാൻ പോകുന്നത്.
നാട്ടുകാർക്ക് കോൺഗ്രസ് നേതാവായിട്ടായിരിക്കും പരിചയം ഉണ്ടാവുക. അതും നാട്ടുകാരൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കും, ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ടോ?
കണിശമായിട്ടും ഇല്ല, അവർ പത്മിനി തോമസിനെ കാണുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം നമ്മൾ നാടിന് നേടിയ നേട്ടങ്ങളാണ്. ഞാൻ കോൺഗ്രസ്സുകാരി നേരത്തെ ആയിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ BJP അല്ലേ. BJPയിൽ ഏകദേശം വന്നിട്ട് ഏകദേശം 1-2 വർഷമാകാൻ പോവുകയാണ്. ഇപ്പം ഞാൻ BJP ആണ്.
ജയിച്ചാൽ പാളയം വാർഡിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ആദ്യത്തെ പ്രയോറിറ്റി എന്തിനായിരിക്കും?
അവിടെ ഏറ്റവും പക്ഷം ഞാൻ താമസിക്കുന്ന ആ വാർഡിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് വേസ്റ്റ് മാനേജ്മെൻറ്റ്. കൊണ്ടുപോകാനായിട്ട് 5-ഉം 6-ഉം ദിവസങ്ങളിലുള്ള ഇതൊക്കെ വേസ്റ്റുകളൊക്കെ അവിടെ ഇടുന്നു. പല വീടുകളിലും വെള്ളമില്ല. നമുക്കൊരു വലിയൊരു കോളനി തന്നെ, കോളനി എന്ന് പറയാൻ പറ്റത്തില്ല, ലെനിൻ നഗർ ഉണ്ട് അവിടെ. അവിടെ പഴയ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ജനവിഭാഗമുണ്ട്. വീടിൻ്റെ കാര്യത്തിലായാലും ഇതിൻ്റെ പ്രശ്നങ്ങൾ, അവരുടെ പ്രശ്നങ്ങളിൽ, പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങളിൽ അവരോടൊരാളായിട്ട് നിൽക്കുക എന്നുള്ളതാണ്.
എന്തായാലും ആശംസകൾ, വിജയം ഉണ്ടാവട്ടെ.
Thank you.
അഴിമതിരഹിത അനന്തപുരി എന്നുള്ളതാണ് BJPയുടെ മുദ്രാവാക്യം. അതിൽ പാളയം വാർഡിൽ നിന്ന് വിജയിച്ചു കയറാമെന്ന് പത്മിനി തോമസും വിചാരിക്കുന്നു. ക്യാമറമാൻ ഷൈജു ചാവശ്ശേരിക്കൊപ്പം മേഘ്ന മുരളി, 24 തിരുവനന്തപുരം.